പ്രാചീന കേരളം. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും പഴയ രാജവംശം ആയ് രാജവംശം. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും പഴയ രാജവംശം ആയ് രാജവംശം. ആയ് രാജവംശ സ്ഥാപകൻ ആയ് ആണ്ടിരൻ. ആയ് രാജവംശ സ്ഥാപകൻ ആയ് ആണ്ടിരൻ. ആയ് രാജവംശത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന. ആയ് രാജവംശത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന. ആയ് രാജവംശത്തിലെ പ്രസിദ്ധനായ രാജാവ് വിക്രമാദിത്യ വരഗുണൻ. ആയ് രാജവംശത്തിലെ പ്രസിദ്ധനായ രാജാവ് വിക്രമാദിത്യ വരഗുണൻ. ആയ് രാജവംശത്തിൻ്റെ രാജകീയ മുദ്ര ആന. ആയ് രാജവംശത്തിൻ്റെ രാജകീയ മുദ്ര ആന. ആയ് രാജവംശത്തിൻ്റെ പരദേവത ശ്രീ പത്മനാഭൻ. ആയ് രാജവംശത്തിൻ്റെ പരദേവത ശ്രീ പത്മനാഭൻ. ഏഴിമല ആസ്ഥാനമായി ഭരണം നടത്തിയിരുന്ന രാജവംശം മൂഷക രാജവംശം. ഏഴിമല ആസ്ഥാനമായി ഭരണം നടത്തിയിരുന്ന രാജവംശം മൂഷക രാജവംശം. മൂഷക രാജവംശത്തിലെ പ്രശസ്തനായ ഭരണാധികാരി നന്നൻ. മൂഷക രാജവംശത്തിലെ പ്രശസ്തനായ ഭരണാധികാരി നന്നൻ. കൊങ്കാനം എന്ന് തമിഴ് കൃതികളിൽ അറിയപ്പെട്ടിരുന്ന പ്രദേശം ഏഴിമല. കൊങ്കാനം എന്ന് തമിഴ് കൃതികളിൽ അറിയപ്പെട്ടിരുന്ന പ്രദേശം ഏഴിമല. കേരളത്തിൽ ഏഴിമല രാജവംശം നിലനിന്നിരുന്ന ജില്ലകൾ കണ്ണൂർ, കാസർഗോഡ്. കേരളത്തിൽ ഏഴിമല രാജവംശം നിലനിന്നിരുന്ന ജില്ലകൾ കണ്ണൂർ, കാസർഗോഡ്. ഏഴിമല രാജവംശത്തിൻ്റെ രണ്ടാമത്തെ തലസ്ഥാനം പാഴി. പ്രാചീന കാലത്ത് വേണാട്, കൂർക്കനാട്, കുടനാട്, കുട്ടനാട്, പൂഴിനാട് എന്നീ പ്രദേശങ്ങൾ ഭരിച്ച രാജാക്കന്മാർ ചേരന്മാർ. ചേരന്മാരുടെ തലസ്ഥാനം വാഞ്ചി. ചേരന്മാരുടെ തലസ്ഥാനം വാഞ്ചി. ചേരന്മാരുടെ രാജകീയ മുദ്ര അമ്പും വില്ലും. ചേരന്മാരുടെ രാജകീയ മുദ്ര അമ്പും വില്ലും. ചുവന്ന ചേരൻ എന്നറിയപ്പെട്ടത് ചേരൻ ചെങ്കുട്ടവൻ. ചുവന്ന ചേരൻ എന്നറിയപ്പെട്ടത് ചേരൻ ചെങ്കുട്ടവൻ. അതിരാജ എന്ന പദവി നേടിയ ചേരരാജാവ് നെടും ചേരാലതാൻ. അതിരാജ എന്ന പദവി നേടിയ ചേരരാജാവ് നെടും ചേരലാതൻ. Thank you.